ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിൾ, അതിൻ്റെ പരിസരമാണ്. അതിന് ചുറ്റും ലോട്ടസ് ടെമ്പിൾ, അതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാം. അതായത് ഒരു ജലാശയം ഈ കാണുന്ന മാർബിളിൽ തീർത്ത ഈ ഒരു ലോട്ടസ് ടെമ്പിളിൻ്റെ താഴെ ഒരു നല്ല ഒരു ചുറ്റും ജലാശയമുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് മാർബിളിൽ ഈ ഒരു ലോട്ടസ് ടെമ്പിൾ വളരെ നല്ലതായിട്ടിരിക്കുന്നു. അതിനകത്ത് ഇതിന് പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ലോട്ടസ് എന്ന് പറയുന്നത് മനസ്സിൻ്റെയും പ്രതീകമാണ്, പ്യൂരിറ്റിയുടെയും പ്രതീകമായിട്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ അവർ പ്രെയറിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വലിയ പ്രെയർ ഹാളുണ്ട് കേട്ടോ. അപ്പോൾ പ്രെയർ ഹാളിലിരുന്ന് എല്ലാവർക്കും കുറേ നേരം ശാന്തമായിട്ടിരിക്കുന്ന ഒരു രീതിയാണ് അവിടെ കണ്ടത്. അപ്പം വളരെ നന്നായിട്ടിരിക്കുന്നു. ചുറ്റും ഒരുപാട് നല്ല ഒരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ പ്രശാന്ത സുന്ദരമായ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള ഒരു നല്ലൊരു ഗാർഡൻ തന്നെ കാണാം നിങ്ങൾക്ക്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഗാർഡൻ. അപ്പോൾ ഇന്നത്തെ ഒരു ലോകത്ത് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശാന്തതയും സുഖവുമൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോൾ ആ ഒരു മെഡിറ്റേഷൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ശാന്തമായിട്ട് ഇരിക്കുന്ന ഒരു രീതിയിൽ എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് ആ ഒരു അതിനുള്ളിലുള്ള ക്രമീകരണങ്ങൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ വളരെ ഒരു മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ് ലോട്ടസ് ടെമ്പിൾ. ഒരുപാട് സന്ദർശകരെ നിങ്ങൾക്ക് കാണാം ഇവിടെ. ഒരുപാട് സന്ദർശകരെ ഡെയിലി വന്നു പോകുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗാർഡൻ്റെ ബ്യൂട്ടിയും വളരെ രസകരമാണ്. അപ്പോൾ നമുക്ക് ഇനിയും എന്താ പറയുക, ഇങ്ങനെയുള്ള നല്ല നല്ല എന്താ പറയുക, ഒരു ലോട്ടസ് ടെമ്പിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ടെമ്പിൾ എന്ന് പറയുമ്പോൾ വേറെ കുറേ കാര്യങ്ങളാണല്ലോ പ്രതീക്ഷിക്കുക. പക്ഷേ അതൊക്കെ വ്യത്യസ്തമായി ഉള്ള ഒരു.